അപ്പോ നമ്മൾ ഈ ഹോട്ടലിൽ താമസിച്ചു കഴിഞ്ഞാൽ ഇതാ പശുപതിനാഥ അമ്പലം നമുക്ക് നല്ല വിസിബിൾ ആണ്. അപ്പൊ എപ്പോഴും റൂം എടുക്കുമ്പോ എല്ലാവരും തമിഴ് ഭാഗത്ത് റൂം ചോദിക്കാറുണ്ട്. തമിഴ് ഭാഗത്ത് എപ്പോഴും ഫോറിനേഴ്സ് വന്ന് കിടക്കുന്നതാണ്, എക്സ്പെൻസീവ് ആണ്. പിന്നെ തമിഴ് ഏരിയയിലൊക്കെ ഒരുപാട് ചീറ്റിംഗ് നടന്ന സംഭവങ്ങളും അനുഭവങ്ങളും ഒക്കെ ഉണ്ട്. അതൊക്കെ വിളിച്ചാൽ ഞാൻ പറഞ്ഞുതരാം. അപ്പൊ നമുക്ക് ഈ പശുപതിനാഥ അമ്പലത്തിന്റെ അടുത്തെടുത്ത് കഴിഞ്ഞാൽ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ നമുക്ക് എയർപോർട്ട് തൊട്ടടുത്താണ്, നടന്നു വരാനുള്ള ദൂരമുള്ളൂ. ആ സമയം നമ്മൾ ഉള്ളിലേക്ക് പോയി കഴിഞ്ഞാൽ ടാക്സി പൈസ പോകും. അപ്പൊ അതിന്റെ പൈസ നമുക്ക് ഇവിടെ ലാഭിച്ച് നല്ല ഹോട്ടൽ ഇഷ്ടം പോലെ ഇവിടെ ഉണ്ട്. അപ്പൊ ഇതിന്റെ ടോയ്ലറ്റ് കാണിച്ചു തരാവേ. അപ്പൊ ഇതാണ് ഒരു മാസ്റ്റർ ബെഡ് റൂമിന്റെ ടോയ്ലറ്റ് കാര്യങ്ങള്, റൂം. അപ്പൊ ഇനി നമുക്ക് ഇതേ ഹോട്ടലിൽ തന്നെ ട്രിപ്പിൾ ഷെയറിംഗ് ഉണ്ട്, ഫോർ ഷെയറിംഗ് ഉണ്ട്. അത് ഈ ഒരു ഹോട്ടലല്ല കേട്ടോ, ഞാനിപ്പോ ജസ്റ്റ് സാമ്പിൾ മാത്രം കാണിച്ചു എന്ന് മാത്രം. അപ്പൊ നമുക്ക് ഒരു 800 രൂപ ഇന്ത്യൻ കൊടുത്തു കഴിഞ്ഞാൽ മുതൽ 2 പേർക്ക്, 3 പേർക്ക്, 4 പേർക്ക് താമസിക്കാവുന്ന റേഞ്ചിലുള്ള ഹോട്ടൽസ് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ എന്തെങ്കിലും കാര്യങ്ങൾ സംശയങ്ങൾ ഉണ്ടെങ്കിൽ, റൂം വേണമെന്നുണ്ടെങ്കിൽ ഇതെല്ലാം നിങ്ങൾക്ക് ഓൺലൈനിൽ ചെയ്യാവുന്നുള്ളൂ. അഥവാ നിങ്ങൾക്ക് അങ്ങനെ എനിക്കറിയാവുന്ന വല്ല ഹോട്ടൽസിന്റെ നമ്പറൊക്കെ വേണമെന്നുണ്ടെങ്കിൽ വിളിച്ചാൽ മതി. നേപ്പാളിൽ നിന്നും മലയാളിയായ ബോബി.